ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ജാമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ വരുന്നേക്കാളും മുൻപ് നമ്മുടെ പൈനാപ്പിൾ jam ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാമിൻ്റെ റെസിപ്പി ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വീട്ടിൽ വന്നപ്പോൾ നിറച്ച് മാമ്പഴമാണ്. മാമ്പഴം കുറേ പേർക്ക് കൊടുത്തു, എന്നിട്ടും കുറേ ഉണ്ടായിരുന്നു. പിന്നെ ചീനി പോവുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജാമാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഒരുപാട് കൂടുതൽ എമൗണ്ടാണ് ഞാൻ ജാമാക്കി എടുത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. മാത്രമല്ല ഇവിടെ ഇന്ന് മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ഹാപ്പിയാണ്. അപ്പൊ നാളെയും മഴ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ രാത്രി ഇന്നും രാവിലെയൊക്കെ ആയിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മഴയ്ക്കായി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മഴയുടെ വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത് തന്നെ. അപ്പൊ ഒട്ടും താമസിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള jam, മാമ്പഴം jam തയ്യാറാക്കാം എന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ദേ ഇപ്പൊ ഇവിടെ നമ്മള് mango jam ഉണ്ടാക്കാൻ വേണ്ടി കണ്ടിട്ട് മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴമാണ്. നമുക്കിനി തൊലിയൊക്കെ കളയണം. അതെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കണക്ക് എനിക്കറിയില്ല, ഇത് എത്ര മാമ്പഴം ഉണ്ടെന്നൊന്നും ഞാൻ എണ്ണിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പൈനാപ്പിൾ jam ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, 3 ഗ്ലാസ് പൈനാപ്പിളിൻ്റെ പൾപ്പിന് 1 ഗ്ലാസ് ഷുഗർ ആയിരുന്നു എൻ്റെ കണക്ക്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നല്ല മധുരമുള്ള മാമ്പഴം ആയതുകൊണ്ട് 3 ഗ്ലാസ്സിന് ഒരു 3/4 ഗ്ലാസ്സൊക്കെ മതിയാകും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഞാനിവിടെ മൊത്തത്തിൽ അരച്ചതിന് ശേഷം എനിക്ക് എത്ര പൾപ്പുണ്ടെന്നും അതിൽ ഞാൻ എത്ര പഞ്ചസാര ചേർക്കുന്നു എന്നുള്ള അളവ് ഞാൻ പറഞ്ഞുതരാം. എന്നാലും ചെറിയ അളവൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 ഗ്ലാസ്സോ അല്ലെങ്കിൽ 3/4 ഗ്ലാസ് കേട്ടോ. അമ്മ വന്നിട്ടുണ്ട്. അമ്മ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ. അപ്പോൾ ഇവിടെ നമ്മുടെ ചേച്ചിമാരൊക്കെ അതിൻ്റെ പുറകിൽ നമ്മുടെ jam ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഒരു ജോലി കൊടുത്തിട്ടുണ്ടല്ലേ. എന്തേ എവിടെ വരെ തൊത്ത് ചെത്തുണ്ടോ നിങ്ങൾ തൊലി
ആ പച്ചല്ലേ മറ്റോണം ചെക്കേറി കിട്ടില്ല.
ഇല്ലേ? ഇപ്പൊ ഇവിടെ എല്ലാവരും എന്തോരം എത്ര മാങ്ങ എണ്ണിയാ നിങ്ങള്? അത് ശരിയാ, അത് എണ്ണിയാ മതിയല്ലോ അല്ലേ? കേട്ടോ, ഓരോ മാങ്ങ അനുസരിച്ച് നമ്മൾ ചേർക്കുന്ന പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരും. കാരണം മാങ്ങയുടെ മധുരം അനുസരിച്ച്. അപ്പൊ ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പൊ അധികം പഞ്ചസാര വേണ്ടി വരുന്ന തോന്നണില്ല എനിക്ക്.
2 ദിവസം ചിലപ്പോ അടിക്കാൻ പറ്റുള്ളൂ.
ചേച്ചിമാര് ഇതേ ഒരു പോണി നനച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കും. ദേ അപ്പൊ നമ്മൾ മാങ്ങ എല്ലാം കംപ്ലീറ്റ് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ 75 മാമ്പഴമായിരുന്നു കേട്ടോ. അവർ എണ്ണി നോക്കിയപ്പോ അപ്പൊ 75 മാമ്പഴം നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെറിയ അളവ് എടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ മാങ്ങ ഞാനിനി ഇത് മിക്സിയിലിട്ട് അടിക്കാൻ പോവുകയാണ്. മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. വെള്ളം ചേർത്ത് അരക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പൊ നമ്മൾ കുറേ സമയം എടുക്കും അത് വറ്റിച്ച് വരാൻ. അപ്പോൾ എന്തായാലും നമുക്ക് കംപ്ലീറ്റ് അരച്ചതിന് ശേഷം ഞാനത് അളന്ന് നോക്കിയിട്ട് എത്ര ഉണ്ട് എന്ന് പറഞ്ഞുതരാം. ഓക്കെ, ദേ അപ്പോൾ ഞാനിവിടെ എല്ലാം നമ്മൾ ഞാൻ പറഞ്ഞ 75 മാമ്പഴം അടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ 26 ഗ്ലാസ് പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് ഇത് അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ വലിയ ജാറിൽ കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അരയ്ക്കുക. പിന്നെ അതിലോട്ട് കുറച്ച് കുറച്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതി. ഒരുമിച്ച് തന്നെ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വെള്ളം ഇല്ലാണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. വെള്ളത്തോട് കൂടി നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ 26 ഗ്ലാസിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആകെപ്പാടെ അന്ന് പറഞ്ഞിരുന്ന 3 ഗ്ലാസിൻ്റെ അളവായിരുന്നു. അപ്പോൾ 26 എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടുതലായി. അപ്പോൾ ഇവിടെ നമ്മുടെ പഴനിയിൽ നമുക്ക് തോട്ടമുണ്ട്, മാമ്പഴത്തിൻ്റെ തോട്ടമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ കൊണ്ടുവന്ന മാമ്പഴമായിരുന്നു. ഞാൻ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ചീഞ്ഞു പോയി. അപ്പോൾ ബാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജാമാക്കി നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പറയാം ഞാൻ എത്ര ചേർത്തിട്ടുണ്ടെന്ന്. കാരണം ഒരുപാട് പഞ്ചസാരയ്ക്ക് വേണ്ട, കാരണം ഇത് നല്ല മധുരമുള്ള മാമ്പഴമാണ്. അപ്പോൾ 2 ഗ്ലാസ് നമുക്ക് ആദ്യം ചേർത്ത് നോക്കാം, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഇവിടെ ഗ്യാസാണ്. ആ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മാമ്പഴത്തിൻ്റെ പൾപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചേച്ചി പഞ്ചസാര 250 ml ഗ്ലാസ്സിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് പഞ്ചസാര മൊത്തത്തിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഹൈ ഫ്ലെയിമിലല്ല ഞാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് സമയം എടുത്തിട്ട് ഇത് വേണം വരട്ടിയെടുക്കാൻ, അപ്പോഴാണ് റിയൽ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പൈനാപ്പിൾ ജാമിലും അതേപോലെ തന്നെ സ്ട്രോബെറി ജാമിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വെറുതെ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നമുക്ക് പിന്നെ വേണ്ട ചേരുവകൾ എന്ന് പറയുന്നത് കുറച്ച് ചെറുനാരങ്ങാ നീര് വേണം. ഞാൻ പൈനാപ്പിൾ ജാമിൽ ചെറുനാരങ്ങാ നീര് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഓൾറെഡി പുളിയുള്ളതായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരമുള്ള മാമ്പഴം ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാമ്പഴത്തിൻ്റെ എസൻസ് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടുന്നൊക്കെ ആ ഒരു ടെക്സ്ചറും ടേസ്റ്റും വരണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാലാണ് അത്രയും പെർഫെക്റ്റ് ആവുള്ളൂ. പക്ഷേ മാമ്പഴത്തിൻ്റെ എസൻസ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചും കൂടെ ലൂസായിട്ട് വരും കൺസിസ്റ്റൻസി. ഞാനിപ്പോൾ മധുരം നോക്കിയിട്ടോ, മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ 3 ഗ്ലാസ് പഞ്ചസാര, അത് ഇത്രയും വലിയൊരു അളവിനാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ വറ്റിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ റെഡി ആവുന്നേക്കാളും കുറച്ച് മുൻപ് മാത്രം നമുക്കിതിലോട്ട് ചെറുനാരങ്ങാ നീരും എസൻസും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർക്കണം. ഞാൻ പൈനാപ്പിൾ ജാമിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം പൈനാപ്പിൾ jam ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഉപ്പിൻ്റെ കുറവ് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ മാങ്ങയൊക്കെ വരുമ്പോൾ ഒരു തരി ഉപ്പ് ആവശ്യമാണ്. നമ്മുടെ വീട് റോഡ് സൈഡിലായതുകൊണ്ടേ ഓട്ടോറിക്ഷ പോണതും ഒക്കെ ശബ്ദം, വണ്ടികളുടെ ശബ്ദമൊക്കെ കേൾക്കും, സോറി കേട്ടോ. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം കേട്ടോ, കാരണം ഇത് താഴെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ല. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുതേ. പിന്നെ നമുക്ക് ഉരുളിയിലൊക്കെ ഇട്ടിട്ടുണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഉരുളിയൊക്കെ എടുക്കാൻ വൃത്തിയാക്കാനൊക്കെ നിൽക്കണം, കുറേ നാളായി അത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ വേഗം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ചെറിയ അളവിൽ jam ഉണ്ടാക്കാൻ അരമണിക്കൂറൊക്കെ മതിയാവും കേട്ടോ. അരമണിക്കൂർ മുതൽ 40 മിനിറ്റൊക്കെ മതിയാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കൂടുതൽ അളവുണ്ടല്ലോ, നല്ലോണം സമയം എടുക്കും ഇതൊക്കെ വറ്റി വരാൻ. അപ്പോൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപ്പിടാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒരു നുള്ളുപ്പേ. ചിലപ്പോൾ ഒരു ചില കഴിക്കുമ്പോൾ എന്തോ ഒരു കുറവ് പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ആ ഉപ്പൊന്ന് ചേർത്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടുണ്ടാവും.
അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഓക്കെ, ഉലുവ വരുന്നേക്കാളും ബുദ്ധിമുട്ടാണല്ലേ.
പോലൊന്നല്ല. ആ
ഞാൻ പൈനാപ്പിൾ jam ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഇത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല കേട്ടോ.
ആ
അത് നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറേ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ചേച്ചി. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരിയല്ലേ ഉണ്ടാക്കുള്ളൂ. ഇതിപ്പോൾ ഒരു 75 മാങ്ങാന്ന് പറയുമ്പോൾ മാസം കൂടുതലായി, അതാണ് ഇത്ര പ്രശ്നം പൊട്ടിത്തെറിക്കണത്.
ആ അതന്നെ.
അപ്പോൾ എന്തായാലും ഇത് ഒരു ഏകദേശം ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു 15 മിനിറ്റ് കൂടെ വേണ്ടി വരുമ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങ നീരങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വരണ്ട് വരണം. അപ്പോഴേ ജാമിൻ്റെ ഒരു പരിവാവുള്ളൂ. ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. വേണമെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് മധുരം കുറവാന്ന് തോന്നുന്നെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കട്ടെ. പക്ഷെ ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് പെട്ടെന്ന് അങ്ങ് മട്ടി പോലെ തോന്നും. അപ്പം 3 ഗ്ലാസ് ഇതിന് പാകമാണ്.
ഈ മാങ്ങയ്ക്ക് മധുരണ്ടേ.
പുളിയുമുണ്ട്, പുളിയും കറക്റ്റ് തന്നെ ആയിട്ടുണ്ട്. വേണമെങ്കിൽ നോക്കിയിട്ട് പുളി കുറവാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ഇത് ചേർക്കുന്ന ഷുഗർ ഉണ്ടല്ലോ, കട്ടിയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ഇറക്കുന്നേക്കാളും മുൻപ് മാത്രമാണ് ഞാൻ ഇതിലേക്ക് mango എസൻസ് ചേർക്കുന്നുള്ളൂ. ആദ്യമേ തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മതിയാക്കാണ് കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2-3 മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇത് റെഡിയായി കിട്ടാൻ. ഇത്രയും എമൗണ്ട് ഉണ്ടായ കാരണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുക്കാൽ മണിക്കൂർ, അര മുതൽ മുക്കാൽ മണിക്കൂർ എടുക്കുള്ളൂ സാധാരണ ചെറിയ എമൗണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൺസിസ്റ്റൻസി തിക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചേട്ടാ ഒന്ന് മുകളിലേക്ക് എടുത്ത് കാണിച്ചു കൊടുത്തേ, കുട്ടമ്പായാണ് കേട്ടോ. ആ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് ഓഫ് ചെയ്യേണ്ടത്. പിന്നെ അത് ഈ തണുക്കുമ്പോൾ ഇതിനേക്കാളും കട്ടി കൂടും. ഓവറായിട്ട് കട്ടി ആയി കഴിഞ്ഞാലും നന്നായിട്ടുണ്ടാവില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ കൺസിസ്റ്റൻസി. എന്തായാലും ഞാൻ ഓഫ് ചെയ്യണം. അവസാനമായിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് എന്ത് ചേർക്കണം, എസൻസ് ചേർത്ത് കൊടുക്കണം. നല്ല ഭംഗിയുണ്ട് വെളിച്ചം, സൂര്യപ്രകാശം അതിലേക്ക് അങ്ങോട്ട് അടിക്കുമ്പോൾ.
അല്ലേ നിക്കാൻ പറ്റുമോ? പൊട്ടി തരി വെള്ളം വറ്റി. ഫ്രൂട്ട്സിൽ കംപ്ലീറ്റ് വെള്ളമാണ്, അതറിയില്ലേ?
അതറിയാം, പൈനാപ്പിൾ ഉണ്ടാക്കിയപ്പോൾ പക്ഷെ ഇത്ര പ്രശ്നം ഉണ്ടായില്ല എനിക്ക്.
പൈനാപ്പിളിൽ വെള്ളം ഉണ്ടാവില്ല.
അപ്പോൾ ഞാനിതിലേക്ക് എസൻസ് ഒഴിക്കുകയാണ് കേട്ടോ. 2 ഡ്രോപ്പ് mango എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചൂടാറാൻ വേണ്ടി ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ചൂട് ആറിയതിന് ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലാത്ത കുപ്പിയിലേക്ക് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ചൂടാറട്ടെ കേട്ടോ. ഇത് ചൂടാറി വരുമ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ നമുക്ക് ചൂടാറിയതിന് ശേഷം നാളെ രാവിലെ കുപ്പിയിലോട്ട് മാറ്റാം. ദേ അപ്പോൾ നമ്മളെ ജാമിൻ്റെ ചൂടൊക്കെ ആറിയിട്ടോ, നല്ല തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുപ്പിയിലോട്ട് മാറ്റണം. കണ്ട കൺസിസ്റ്റൻസി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 2-3 കുപ്പിയിലായിട്ട് വെക്കണം. അപ്പോൾ ഒരു കുപ്പി ഞാൻ ആദ്യം എടുക്കട്ടെ. നല്ല വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഡ്രൈ ആയിരിക്കുന്ന കുപ്പിയായിരിക്കണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ ഒഴിവാക്കുക കേട്ടോ. ചേച്ചി ഒരു കുപ്പി എടുത്ത്, വെള്ളമൊന്നുമില്ലല്ലോ. അപ്പോൾ കുപ്പി എടുത്തിട്ടുണ്ട്, നമുക്ക് അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ ജാമിൻ്റെ കുപ്പിയൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ഏതെങ്കിലും കുപ്പിയിൽ ഇട്ട് വയ്ക്കാന്ന് വെച്ചു. പിന്നെ ആരെങ്കിലും ഇട്ട് കൊടുക്കാമല്ലോ നമുക്ക്. മൊത്തത്തിൽ ഇട്ട് കേട്ടോ. നമ്മൾ 2 കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയൊരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിലൊന്ന് സ്പ്രെഡ് ചെയ്ത് നോക്കാം നമുക്ക്. അതൊന്ന് കഴിച്ച് നോക്കാം അല്ലേ.
കുട്ടമ്പായി വന്നിട്ടുണ്ട്, കുട്ടമ്പായിക്ക് കൊടുക്കാൻ നോക്കാം. കുട്ടേട്ടാ എന്നാ എന്ത് പെരട്ടി കഴിച്ചു നോക്ക്.
പത്തേത് വെക്കട്ടെ ടോപ്പിക്കുകള് പട്ടിയുടെ മരുന്ന് എന്നിട്ട് പച്ചപ്പയറല്ലേ?
എന്നിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ നമുക്ക്. പച്ചപ്പയറല്ല, കടയിൽ പോകണം.
ഉണക്കപ്പയർ. ആ ഇതെങ്ങനെയാ പറ്റിട്ടുണ്ടാ?
പെരട്ടി അത് അതിൻ്റെ ഉള്ളിൽ തന്നതാണ്,
ആ ഞാനത് കണ്ടില്ല. അതിനകത്ത്
കഴിക്കാൻ വേണ്ടി തന്നതല്ലേ.
നോക്കണം, ഉമ്മനീരായിട്ട് അരിഞ്ഞിട്ടില്ല, അത് കാരണം ടേസ്റ്റ് വരാനെ പിടിക്കാം. ആ കുഴപ്പമില്ല. ആ
കുട്ടൻ കൂടെ ഇളക്കിയിട്ടുള്ള കാരണം ടേസ്റ്റ് കൂടില്ലേ കുട്ടേട്ടാ, മേലെ കയറി നിന്ന് ഇളക്കിയിട്ടുള്ളതാ. അപ്പൊ എന്തായാലും സംഭവം കുശാലാണ്. ഇങ്ങനെ ഇത്രയും മാങ്ങ ഇതായിട്ട് ഞാൻ വിചാരിച്ചു ഒരുപാടുണ്ടാവുന്നു, പക്ഷെ ഇത്രയും വലിയ ഭരണിയാണ് കേട്ടോ.
ആ അത് വെള്ളം പറ്റി വരുമ്പോ ഉണ്ടോ?
ഇത്രയും ഭരണിയിലും പിന്നെ കുറച്ച് ബാക്കിയുള്ളൂ.
മാങ്ങിയാലും വെള്ളം ഉണ്ടാവില്ല.
അതിപ്പോൾ വേറൊരു ചെറിയ കുപ്പിയിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് കഴിയും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അതിനുശേഷം അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പം നമ്മുടെ അടുത്ത അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് വരുന്നവരെ
ആ പൊട്ടി തെറിക്കുമ്പോ മരുന്ന് സ്റ്റോക്ക് ചെയ്തിട്ട് വേണം ഇളക്കാൻ.
നമ്മുടെ സവോയൊക്കെ സ്റ്റോക്ക് ചെയ്തോളാൻ കുട്ടാട്ടൻ പറയണു.
ഇടയ്ക്കിടയ്ക്ക് പൊട്ടി തെറിക്കുന്നു.
പൊട്ടിത്തെറിക്കുന്നുണ്ട് ഇത്ര മാങ്ങ നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇത് ഒരുപാട് അളവ് കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നിങ്ങൾ ചെറിയ അളവിൽ ചെയ്താൽ മതി, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ വലിയ പാത്രത്തിൽ ചെയ്യാം കേട്ടോ. വലിയ പാത്രത്തിൽ ചെയ്യുമ്പോൾ അധികം മേലേക്ക് ചട്ടകം നീളമുള്ള ചട്ടകം എടുക്കുക, വലിയ പാത്രത്തിൽ ചെയ്യുക, അപ്പോൾ അധികം പൊട്ടിയൊന്നും തെറിക്കില്ല.
ചട്ടകം നീളമുള്ളത് എടുക്കാം.
അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക.
അരിപ്പാരുന്ന
അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, thank you. എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ ഒരുപാട് എമൗണ്ട് ആയല്ലോ, അതാണ്. പിന്നെ ഇതിന്റെ നീളമില്ല, ചട്ടകത്തിന് നീളമില്ല കയ്യിൽ, അതാണ് ചേച്ചി കയ്യിൽ തുണിയൊക്കെ ചുറ്റിട്ടാണ് ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഒട്ടും നമ്മൾ വെള്ളം ചേർത്തില്ല, എന്നാൽ പോലും അത് പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുക. ഞാനിവിടെ വരുമ്പോ കുട്ടേട്ടൻ ഇങ്ങനെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു ചിത്രമാണ് ഞാൻ കണ്ടത്.
നമ്മളെ മറ്റേ ഇതിന്റെ പോലല്ലേ, ഭയങ്കരമായിട്ട് പിടിച്ചിരിക്കല്ലേ.
പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് കയ്യിലെ നീളല്ലേ ചേച്ചി, അതാണ് പ്രശ്നം പറ്റിയത്.
കയ്യിലെടുക്കണ്ട ഞാനല്ല. കേറുന്നു അതാ വിടാൻ പറ്റില്ല ചേച്ചി, കണ്ട
അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. കൈ നോക്കിക്കൊള്ളു ചേച്ചി.
കൈ വേണമെങ്കിൽ നോക്ക്, എന്റെ കൈ കണ്ട ഫോണൊന്നും കണ്ട
ആ കുട്ടാട്ടൻ വരുന്നുണ്ട്, ഇനി കുട്ടാട്ടൻ ഹാൻഡ് ഓവർ ചെയ്യാം.
അങ്ങനെ തെറിച്ചിരുന്നു. ഇത് നോക്ക്, ഇതിലൊക്കെ പൊട്ടി തെറിച്ചതാ കണ്ട.
ചുമര് കണ്ട ബാക്കില് ചുമരുടെ താഴേക്കുണ്ട്.
ഉണ്ടേ.
കൊള്ളണം മരുന്ന് ഇവിടെ ആവശ്യമുണ്ടാവും.
കൊള്ളല്ലേ.
കൈ മാത്രം.